Hello guys, welcome back to Pk Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. സുഖത്തിന് കുറച്ച് കുറവുണ്ട്, ചെറുതായിട്ടും ജലദോഷം സംഭവങ്ങളൊക്കെ വന്ന് മൂക്ക് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ആനികലിന് ഒരു മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കാണാൻ പോയ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ കാണാൻ പോയിട്ടുള്ളത്. ഇപ്പോൾ ഉണ്ണിയുടെ ബാപ്റ്റിസാണ്, മാമോദിസ ചടങ്ങിന് നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു വ്ളോഗായി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു മാമോദിസ ചടങ്ങിൽ ഞാനിതുവരെ പോയിട്ടില്ല, എല്ലാവരും വിളിച്ചിട്ടില്ല. അത് പോവാൻ അല്ല എന്താ പറയുക, അപ്പോൾ പോവാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര ഒരു ത്രില്ലിംഗ് ഉണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിംസിൻ്റെ ഒക്കെ ഫംഗ്ഷൻ പോകാൻ ഒത്തിരി ഇഷ്ടമാണ്. കാരണം അവരുടെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കൂടുതലും നോണായിരിക്കും, പിന്നെ അവർ പ്രത്യേക സ്റ്റൈലാണ് ഫുഡിനൊക്കെ. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുകയാണ്. കുളിച്ചിട്ടൊന്നുമില്ല, നേരെ വന്നിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇനിയും പിള്ളേരെ കുളിപ്പിക്കണം. അപ്പം ഞാനും നിഖിൽ ചേട്ടനും അല്ലുവിനാണ് പോണത് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടനും ചേച്ചിയും മഞ്ജു ചേച്ചിയൊന്നും വരുന്നില്ല, നമ്മൾ മാത്രമാണ് പോണത്. അപ്പോൾ ഒറ്റ ട്രിപ്പിന് തന്നെ 3 പേരെയും കുളിപ്പിക്കണം. പിന്നെ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏത് വീഡിയോ ഇടുമ്പോഴും പിള്ളേരെ വീഡിയോ ഇടുമ്പോഴും എല്ലാ അമ്മമാരും ഭയങ്കര ആകാംക്ഷയോട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, ക്രീം ഏതാ തേക്കണത്, സോപ്പ് ഏതാ തേക്കണതൊക്കെ. അപ്പം നമ്മൾ തേക്കുന്നത്, നമ്മൾ കുളിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് സോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമാർത്തിൻ്റെയാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഏത് ക്രീമൊക്കെയാണ് തേക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നത്തെ വീഡിയോസിലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഏത് സോപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ചോദിച്ച അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇനി എന്തായാലും നിഖിൽ ചേട്ടനാണ് ഉണ്ണികളെ കുളിപ്പിക്കാനിരിക്കുന്നത്. അപ്പോഴേക്കും ഞങ്ങൾക്ക് കുളിപ്പിച്ച് തരുന്നവരെ വേഗം വേഗം റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നിഖിൽ ചേട്ടൻ കുളിപ്പിക്കാതിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി, അഞ്ജു ചേച്ചി മേക്കപ്പ് ചെയ്യാനും ഇരുന്നോളും. അപ്പോൾ എനിക്ക് വേഗം പോയിട്ട് എൻ്റെ ഇടയിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ഇടാം. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇനി അധികം നേരം വൈകണില്ല, വീഡിയോയ്ക്ക് എടുക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പ്. ഇതാണ് നമ്മുടെ മമാർത്തിന്റെ moisturising bathing bar for babies. Tear free ആണ്, അതേപോലെ തന്നെ ടോക്സിൻ ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. പിന്നെ മെയിൻ കണ്ടൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിലും ഷിയ ബട്ടറാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ pH വെച്ചിട്ടുണ്ടെങ്കിൽ 5.5 ആണ്. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സോപ്പ് കേട്ടോ. 24 അവേഴ്സ് നമ്മുടെ ബേബീസിൻ്റെ സ്കിന്നിനെ ഇത് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുന്നുണ്ട്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസിലാണ് ഇത് മെയ്ഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് കൂടിയിട്ടുള്ളൊരു സോപ്പാണ്, നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മമാർത്തിന്റെ തന്നെ റിച്ച് മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് നമ്മുടെ ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതും ആൽമണ്ട് ഓയിലും ഷിയ ബട്ടറാണ് ഇതിലത്തെ കണ്ടന്റ് എന്ന് പറയാനായിട്ട്. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നാർക്കൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോഴത്തെ സീസണിൽ 24 മണിക്കൂറും ബേബീസിൻ്റെ സ്കിന്നും നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്തിരിക്കും. ഞാൻ വീണ്ടും എടുത്ത് പറയാം കേട്ടോ, ഡ്രൈ സ്കിന്നുള്ള ഉണ്ണികൾക്കാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് ഇത് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കുന്നതാണ്. എന്തായാലും യൂസ് ചെയ്തു, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നുള്ള പിള്ളേർക്കൊക്കെ വളരെ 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 യൂസ്ഫുള്ളാണ്. പിന്നെ എന്തായാലും താഴെ കൊടുത്തിരിക്കുന്ന എൻ്റെ കൂപ്പൺ കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഓഫും കൂടി ഉണ്ട്. പിന്നെ നമ്മുടെ മമാർത്തിൻ്റെ എല്ലാ പ്രൊഡക്ട്സും Amazon ഇലും Flipkart ഇലും നൈക്കയിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ എല്ലാവർക്കും അറിയാം പ്ലാന്റ് ഗുഡ്നസ് ഇനിഷ്യേറ്റീവ് എന്താണ്. അതായത് നമ്മൾ മമാർത്തിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അതൊരു ചെടിയായിട്ട് ലിങ്ക് ആവുന്നുണ്ട്. അതുവഴി 2025 കൂടിയിട്ട് ഒരു 1 മില്യൺ ചെടി നടണമെന്നാണ് അവർ എയിം ചെയ്തിട്ടുള്ളത്. മമാർത്തിൻ്റെ എല്ലാ പ്രൊഡക്റ്റും ഇപ്പോൾ നിയർ ബൈ സ്റ്റോഴ്സിൽ അവൈലബിൾ ആണ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ പോകുമ്പോൾ നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ അടുത്തുള്ള കടകളൊക്കെ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇരിഞ്ഞാലക്കുട പള്ളിയിൽ എത്തിയിട്ടുണ്ട്. പള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, ഇതൊരു മെയിൻ പള്ളിയാണ്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് അത് മാമോദിസ മുക്കുന്ന ഇതിനുള്ള സമയമൊക്കെ കഴിഞ്ഞു. നമ്മൾ എത്തിയപ്പോഴേക്കും നമ്മൾ നിസ്സാരമായൊരു ഒരു മണിക്കൂറേ നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും. എനിക്കത് ഭയങ്കര ആഗ്രഹമായിരുന്നു കാണണം എന്നൊക്കെ. പക്ഷേങ്കിൽ അവിടുന്ന് ഓരോരുത്തരായിട്ട് ഇറങ്ങണ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി തീർന്നിട്ടുണ്ടാവുന്നു. എന്നാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പള്ളിയുടെ ഉള്ളിലേക്ക് വണ്ടി എടുത്തു. കാരണം ഈ പള്ളിക്ക് ഇതുവരെയായിട്ടും പോയിട്ടില്ല. എനിക്ക് ഒരു പ്രാവശ്യം കണ്ട് പെരുന്നാളിൽ എപ്പോഴും അങ്ങോട്ട് പോയിട്ടുണ്ട്, ഒരു ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അവിടുന്ന് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഹാളിലേക്ക് വന്നു. അപ്പോൾ ഹാളിലാണെങ്കിലും ഞങ്ങളും അതുപോലെ തന്നെ ആൻ ചേട്ടനും സോറി നിഖിൽ ചേട്ടനും ആനും ഒക്കെ ഹാളിൽ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഗൈസ്, അപ്പം നമ്മളും എത്തിയിട്ടുണ്ട്. ഒരാൾ കിടന്ന് ഉറങ്ങാണ്, ഒരാളിവിടെ പാൽ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് എന്തൊക്കെ വിക്രേസികൾ ഉണ്ടാക്കുന്നത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അവിടുന്ന് വേഗം ഓടണോ പോരണോ എന്നൊക്കെ നമുക്ക് നോക്കാം. നിഖിൽ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നിഖിൽ ചേട്ടൻ പറഞ്ഞു ഇപ്പൊ ഇറങ്ങണ്ട ആൾക്കാർ. അതെന്ത് കിട്ടണ്ടാടാ?
ഫോൺ കിട്ടാണ്ട്
ഉണ്ടല്ലോ ഗൈസ്, വാശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാശി അവന് വിചാരിച്ചത് കിട്ടണം. അവന്റെ അച്ഛന്റെ അതേ പൊട്ട സ്വഭാവമുണ്ട്.
ഇവർക്കാണെങ്കിൽ കാറിൽ തന്നെ ഉള്ളിലിരുന്നിട്ട് കുറേ നേരമായി വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല ഉറങ്ങിയ കാരണം കുറച്ച് സമാധാനമായിരുന്നു. ഇപ്പം എണീറ്റിട്ടുണ്ട്. അതിനോസം കുറേ നേരം എണീറ്റിട്ട് അവനിങ്ങനെ ഗുസ്തി മറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ. നമ്മൾ നേരത്തെ തന്നെ മോൾക്ക് വേണ്ടിയിട്ട്, നിഹ മോൾക്ക് വേണ്ടിയിട്ട് ഉടുപ്പൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നൊരാവശ്യത്തിന് വേണ്ടി കൊടുങ്ങല്ലൂർ പോയപ്പോൾ സ്വയംവര സിൽക്സിൽ നിന്ന് നമ്മൾ ഉടുപ്പൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ, ഹാളിലേക്ക് കയറട്ടെ കേട്ടോ.
I know, I know, I know, I know, I know. പോകാം നമുക്ക്.
ചൂടെടുക്കണ്ട, ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങാം.
ഹെയറൊക്കെ സൂപ്പറാക്കാൻ വരുമ്പോൾ ഹെയറൊക്കെ സുന്ദരിയാക്കാൻ വരുമ്പോണ്ട്.
ഈ ഹോള് വരുന്നത് കോപ്പ് മാൾ എന്ന് പറഞ്ഞിട്ട്, കൂപ്പ് മാൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. നടപരമ്പിൽ ഒരു ബാങ്കിൻ്റെ മുകളിലായിട്ടുള്ളൊരു ഹോളാണ്. അപ്പോൾ ഞാൻ ദേ കയറി, ആനപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആനോട് ഒരു ഹായ് പറഞ്ഞിട്ട് മോൾക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ അവളും ഈ പറഞ്ഞ പോലെ തന്നെ റിലേറ്റീവ്സൊക്കെ വന്നിട്ട് എല്ലാവരുടെ സംസാരിച്ച് നിൽക്കായിരുന്നു.
എനിക്ക് ആനായിട്ട് ഞാനും PG ഒരുമിച്ചായിരുന്നു.
അതെ, സജസ്റ്റ്
ആ, സെന്റ് ജോസഫ് അവളുണ്ടായിരുന്നു. ഒരു 6 മന്ത് ഉണ്ടായിരുന്നു.
അതെല്ലേ? ആടാ, ഓക്കെ, ശരി ശരി ശരി.
ഞാൻ യൂട്യൂബ് ചാനൽ കാണാറുണ്ട്.
ആ, ഹായ്. വരില്ല മോളെ, അതൊന്നും പ്രതീക്ഷിക്കരുത്.
വരുന്നുണ്ടാ?
ഏയ് ഇല്ലടാ, വിട്ടിട്ടില്ല.
മുടി വെട്ടിയിട്ടില്ല തോന്നുന്നു.
മുടി ശല്യ.
വർക്ക് ചെയ്യുന്നുണ്ടാ?
ഇല്ല, ഇതന്നെ പണി.
അതെ.
അവിടെ രണ്ട് തരം ഡ്രിങ്ക്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൊജിറ്റോ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വേറെ നല്ലൊരു ജ്യൂസ്, ഭയങ്കര കട്ടിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു ജ്യൂസായിരുന്നു അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കും ജ്യൂസുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ നിന്ന് കുറച്ച് ജ്യൂസ് നേരത്തെ ഞങ്ങൾ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ അടങ്ങിയിരിക്കില്ല അത് കിട്ടണ വരെ. അപ്പോൾ അയിനൂസിനാണ് ഇത്തരം സാധനങ്ങളോട്, ഇത്തരം സാധനങ്ങൾ മീൻസ് വെള്ളം, ലിക്വിഡ് ഐറ്റംസോട് ഇത്രയും ഇഷ്ടം. അപ്പോൾ അല്ലൂസ് ആണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നിർമ്മല കോളേജിൽ പഠിച്ച് BCക്ക് പഠിച്ചൊരു കുട്ടീനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അയ്യോ, പേര് ഞാൻ മറന്നു. ഞങ്ങൾ ഒരേ ക്ലാസ്സിലായിരുന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇങ്ങോട്ടും അങ്ങോട്ടും അറിയാം. അപ്പോൾ അവൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു അല്ലുവിനെ. നിഖിൽ ചേട്ടൻ എന്തിനാണ് ഈ ഷോർട്ട് എടുത്ത് വെച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. നിഖിൽ ചേട്ടൻ ഇത് ഒത്തിരി ഇഷ്ടമായെന്ന് തോന്നുന്നു. നിഖിൽ ചേട്ടൻ ഇത് 2-3 ഗ്ലാസ്സൊക്കെ ഒറ്റയടിക്ക് കുടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായില്ല ഇത് ഏതാണ് ജ്യൂസ് എന്ന്. ഞാൻ ചേട്ടനോട് ചോദിക്കാനും മറന്നു. എന്തോ ഒരു സംഭവം മൊജിറ്റോ, പിന്നെ അതിൻ്റെ അവിടെ എന്തോ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ, നമുക്ക് അടുത്ത എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഇതെന്തായാലും നമുക്ക് ചെയ്യാം കേട്ടോ.
നിൽക്കൂലേ? ആരും ഒന്നും പറയുന്നില്ലല്ലോ, നിൽക്കില്ലേ? യെസ്, എനിക്കറിയാം നിങ്ങൾ എന്തായാലും നിൽക്കും. എന്തായാലും we are gonna start. So I'm Jeeva Maria Anto, ഇന്ന് MC ആയിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഒത്തിരി സന്തോഷത്തോടു കൂടെ ഈ ഒരു ദിവസത്തിലേക്ക് ഒത്തിരി ദൂരത്തുനിന്ന് വരെ, നമ്മുടെ ഇരിഞ്ഞാലക്കുട നിന്നും നടവരമ്പെന്നും അതുപോലെ തന്നെ ഒത്തിരി ദൂരത്തുനിന്ന് വരെ ഈ ഒരു പ്രോഗ്രാമിന് അടിപൊളിയായിട്ട് പങ്കെടുക്കാൻ വേണ്ടി വന്ന എല്ലാവർക്കും ഞാൻ ഹാർദവമായിട്ടൊരു സ്വാഗതം നേരുന്നു. നമ്മൾ ഇന്നേ ദിവസം ഇവിടെ ആയിരിക്കുന്നതിൽ നമ്മൾക്ക് തന്നെ നല്ല ഹാപ്പി ആയിട്ടൊരു കൈയടി കൊടുത്താലോ? നല്ല കൈയടി ഒന്ന്. Okay, thank you. നല്ല നല്ല. ഓക്കെ, ഞാൻ ഓൾറെഡി സ്റ്റേജിലുണ്ട്. അപ്പൊ ഞാൻ ഒന്നും കൂടെ കുറച്ച് കഴിയുമ്പോൾ welcome ചെയ്യാം. ഞാനിവിടെ ഡാൻസ് അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട, അവൻ കളിച്ചോളൂ കേട്ടോ. അപ്പൊ എന്തായാലും uncle, aunty, thank you for being here. സന്തോഷമായിട്ട് റെഡിയാണ്. Yes, please.
അപ്പോൾ എല്ലാവരുടെയും നിൽച്ചേട്ടൻ്റെ ഫാമിലിയും അതേപോലെ തന്നെ എൻ്റെ ഫാമിലിയൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും കത്തിച്ചു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് ചെക്കന്മാരെയും വെച്ചിട്ട് നമ്മൾ കഴിക്കണം, അതാണ് ടാസ്ക്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ എടുത്തു. ഇനി ഇവരെ മടിയിൽ വെച്ചിട്ട് വേണം കഴിക്കാനായിട്ട്, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്റ്റേജിലേക്ക് കയറിട്ടോ. അപ്പോൾ ഏകദേശം ഫംഗ്ഷനൊക്കെ ഒരു കഴിയാറായി, അതായത് ഫോട്ടോ സെക്ഷനൊക്കെ ഒന്ന് വൈൻഡപ്പ് ചെയ്യണ ഒരു സമയമായിരുന്നു. അപ്പം ഞങ്ങൾ കയറി. അപ്പോൾ അവരും ഈ പറഞ്ഞ പോലെ വ്ളോഗ് എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും ഒരാളെ കയ്യിൽ ഫോണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫങ്ഷനൊക്കെ പോയിട്ട് ആ ഉണ്ട് കണ്ടു കണ്ടു അല്ലുണ്ട് കൂടെ ഉണ്ട്. അച്ഛാ അച്ഛാ അച്ഛാ. അപ്പോൾ നമ്മൾ ഫങ്ഷനൊക്കെ പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ വേഗം തന്നെ ഓടിപ്പോന്നു, അധികം വൈകാനൊന്നും നിന്നില്ല. കാരണം വൈകാൻ നിൽക്കാനായിട്ട് നമുക്ക് അവസരം ഒരുക്കി തന്നില്ല. അപ്പം അപ്പോൾ നമ്മളുടെ വേഗം എത്തിയിട്ടുണ്ട്. കുടുംബം നോക്കി വേഗം പോന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒടുക്കത്തെ വാശിയായിരുന്നു. ഫുഡ് പോലും നമുക്ക് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എല്ലാം സെറ്റായിരുന്നു. പക്ഷേ ഇങ്ങനെ ഞാനും നിഖിൽചേട്ടനും മാത്രമല്ല പോയത്. പിന്നെ ഇവർ രണ്ടുപേരും നമ്മളെ കയ്യിൽ മാറിയെടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എന്താ ഗൈസ്, അപ്പം നമ്മളുടെ ഒരു നിഹമ്മോളുടെ ഒരു ബാപ്റ്റിസം വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. പക്ഷേ എന്തിനാണോ പോയത് അത് കാണാൻ പറ്റില്ല കേട്ടോ. മറ്റേ മാമോദിസ മുക്കണ സംഭവം കാണാൻ പറ്റില്ല. എനിക്ക് കാണുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു ആ പള്ളിയിലൊന്ന് കയറിയിട്ട്, പക്ഷെ അതെനിക്ക് കാണാൻ പറ്റില്ല. അയ്യോ. അപ്പം ഞാൻ നിഖിൽചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിഖിൽചേട്ടാ എനിക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് അയച്ചേരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടെങ്കിലും സമൃദ്ധി. എൻ്റെ പൊന്നെ, വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ. വയസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഒരു ചെറിയ വീഡിയോ ആയിട്ടോ. നമുക്ക് ഇവ രണ്ടുപേരും കൊണ്ടായതുകൊണ്ട് നമുക്ക് എല്ലാതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം നമ്മൾ രണ്ടുപേരും ഫ്രീ അല്ലല്ലോ. ബൂട്ടി. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റ കൊടുത്ത് ടാറ്റ ടാറ്റ. അതെങ്ങനെയുണ്ടായിരുന്നു പ്രഹസനം?